ഹായ് ഹലോ, ഇത് നമുക്ക് നല്ലൊരു ഫ്ലവർ ചെയ്തെടുക്കാം. സ്പോഞ്ച് ഷീറ്റാണ് ഫ്ലവറിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ സ്പോഞ്ച് ഷീറ്റ് നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ കിട്ടും, ഫാൻസി ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും, പല കളറിൽ കിട്ടും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഷർട്ടൊക്കെ വാങ്ങുമ്പം പാക്ക് ചെയ്ത് വരുമല്ലോ, അതിനകത്ത് ഇതുപോലുള്ള ക്രീം കളറ് അല്ലെങ്കിൽ വൈറ്റ് കളറിലെ ഫോം ഷീറ്റ് നമുക്ക് കിട്ടും. അതായാലും മതി കേട്ടോ. ഇനി ഇതാ ഞാൻ അതിനെ വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് ഇതുപോലെ ഒന്നുകൂടെ മടക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഒന്നിച്ച് തന്നെ ഒരുപാട് പീസസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി ഇതെല്ലാം സൈഡെല്ലാം കട്ട് ചെയ്ത് എടുക്കട്ടെ. ഇത് നമുക്കൊന്ന് സ്ക്വയർ ഷേപ്പിൽ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്, കറക്റ്റായിട്ടല്ലല്ലോ നമ്മൾ മടക്കിയത്, അതുകൊണ്ടൊന്ന് സ്ക്വയറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ സൈഡിലുള്ള ബാലൻസായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതാ കറക്റ്റ് സ്ക്വയർ ഷേപ്പായിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു നൂൽക്കമ്പി വേണം കേട്ടോ. നൂൽക്കമ്പി എടുത്തിട്ട് ഞാനതിൻ്റെ അറ്റഭാഗം ഒന്നിതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതുപോലെ പിടിച്ചിട്ട് ഇതിൻ്റെ ഈ ഒരറ്റത്തുണ്ടല്ലോ, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ദാ ഇതേപോലെ വെച്ചിട്ട് കോൺ ഷേപ്പിൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ദാ ഒന്ന് മടക്കി, അതിന് ശേഷം ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഇത് പിടിച്ചിട്ട് ഇപ്പുറത്തോട്ട് നടുക്കോട്ട് കൊണ്ടുവന്ന് ഒന്ന് മടക്കി വയ്ക്കുക. ഇനി ഇപ്പുറത്തെ വശത്തുനിന്നും അതേപോലെ നടുക്കോട്ട് മടക്കി വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്നും ഒന്ന് ചെറുതായിട്ട് പിടിച്ച് നടുക്കോട്ട് വെച്ച് ഇതേപോലെ മടക്കുമ്പോൾ നല്ലൊരു റോസാപ്പൂവിൻ്റെയൊക്കെ ഒരു മൊട്ട് പോലെ നമുക്ക് കിട്ടും. ഇനി ഇത് നല്ല കട്ടിയുള്ളൊരു നൂലുണ്ടെങ്കിൽ അതെടുത്ത് നന്നായിട്ട് കെട്ടിയെടുക്കുക. അപ്പം ഞാനിപ്പം തയ്യലിനൊക്കെ ഉപയോഗിക്കുന്ന നൂലാണ് എൻ്റെ ഉള്ളത്, കട്ടിയുള്ളത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇതെടുത്ത് ഉപയോഗിക്കുന്നെന്ന് മാത്രം. എന്നിട്ട് നന്നായിട്ട് ഇത് കുരുക്കിട്ട് കെട്ടിയെടുക്കുക. ഒരു രണ്ട് കെട്ട് കെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ആ നൂലൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഇതാ ഞാൻ നൂലൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് ഇതിലേക്ക് ചുറ്റി ഈ കമ്പിയിലോട്ട് മൊത്തത്തിൽ നമുക്ക് ചുറ്റിയെടുക്കാം. ആദ്യം ആ നൂല് കെട്ടിയ ഭാഗത്ത് നന്നായിട്ട് ചുറ്റിയിട്ട് താഴേക്കങ്ങ് ചുറ്റി തിരിച്ചെടുത്താൽ മതി. എന്നിട്ട് ഗ്രീൻ ടേപ്പും കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. ഇതാ ഇപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഫ്ലവർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കൂടി ചെയ്തെടുക്കാം. ഇതാ ഞാൻ ഇത്രയും അധികം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഒന്നുകിൽ നമുക്കൊരു നീളമുള്ള ഒരു കമ്പി കൂടി നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം ഇതിലേക്ക് ചുറ്റാനായിട്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ആദ്യം 2-3 എണ്ണം ഒന്നിച്ച് ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് വെച്ച് ഒന്ന് ചുറ്റിയെടുക്കാം.
ഇതാ ഇപ്പം ഞാൻ ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചേർത്ത് ഒന്ന് ചുറ്റിയെടുക്കാം. ഇതാ ഇപ്പം ഞാനിതിവിടെ എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പോട്ടിനകത്ത് സെറ്റ് ചെയ്തെടുക്കാം. ഇതിന് നമ്മൾ ഇലയൊന്നും ചെയ്ത് കൊടുത്തില്ലല്ലോ. അപ്പം ഞാനിത് ഷോപ്പിൽ നിന്ന് ഇതുപോലെ തന്നെ ഇലയായിട്ട് വാങ്ങിച്ച ഒരു സെറ്റുണ്ട്. അപ്പം ഞാൻ കരുതി അതും കൂടി അതിലേക്കൊന്ന് ഫിറ്റ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇതൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ഒന്നുകിൽ നമ്മൾ ആദ്യം ഗ്രീൻ ടേപ്പ് ചുറ്റുന്ന സമയത്താണെങ്കിൽ ഇതിങ്ങനെ ചേർത്ത് വെച്ചിട്ട് അതിൽ കൂടെ ചുറ്റിയെടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ അതിനകത്ത് കമ്പിയുണ്ട്, അതൊന്ന് അതിലോട്ട് അതിൻ്റെ റോസാപ്പൂവിൻ്റെ തണ്ടിലോട്ടൊന്ന് ചുറ്റി വെച്ച് കൊടുത്താലും മതി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പ് വെച്ച് ഒന്നുകൂടെ ഒന്ന് ചുറ്റിയെടുത്താലും മതി. ഇതാദ്യം ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഓർത്തില്ല, അതുകൊണ്ടാണ് അത് ചെയ്യുന്നത് കാണിച്ച് തരാഞ്ഞത്. ഇപ്പം നമ്മൾ ഇലയും ചുറ്റി കഴിഞ്ഞു. എന്നിട്ട് ഇതാ ഇതുപോലെ പോട്ടിൽ അതൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയുള്ള സ്പോഞ്ചിൻ്റെ ഫ്ലവർ റെഡിയായിട്ടുണ്ട്.